സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുൾ റഹീമിന് ഉടൻ മോചനം. സൗദി യുവാവിന്റെ കുടുംബം പതിനഞ്ച് മില്യൺ ദയാവധം സ്വീകരിച്ച് മാപ്പ് നൽകിയതോടെയാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റഹീം നാട്ടിലേക്ക് മടങ്ങാനൊരുങ്ങുന്നത്. അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ ഇന്ന് റിയാദ് കോടതി റദ്ദാക്കിയിരുന്നു. യു എ ഇയിൽ മുഹറം അവധി പ്രഖ്യാപിച്ചു. പുതിയ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് മുഹറം ഒന്ന് ജൂലൈ ഏഴിനാണ്. ജൂലൈ ഏഴ് ഞായറാഴ്ച യു എ ഇയിലെ എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും ശമ്പളത്തോടെയുള്ള അവധിയായിരിക്കുമെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയം വ്യക്തമാക്കി. അറബ് റീഡിംഗ് ചലഞ്ചിൽ സ്വദേശി വിദ്യാർത്ഥിക്ക് മികച്ച നേട്ടം. ഏഴ് ലക്ഷം പേരെ പിന്തള്ളിയാണ് അഹമ്മദ് ഫൈസൽ അലി അറബ് റീഡിംഗ് ചലഞ്ചിൽ വിജയിയായത്. അഞ്ചു ലക്ഷം ദിർഹമാണ് സമ്മാനത്തുക. ദുബൈ സ്വദേശിയായ വിദ്യാർത്ഥിയാണ് ഈ മികച്ച വിജയം കരസ്ഥമാക്കിയത്. കുവൈത്ത് മുൻ എം പി മുഹമ്മദ് അൽ ജുവൈഹിലിനെ കുവൈത്ത് അപ്പീൽ കോടതി ഇരുപത്തിയെട്ട് മാസം കഠിന തടവിന് ശിക്ഷിച്ചു. രാജ്യത്തെ അൽ അജ്മാൻ ഗോത്രത്തെ അപകീർത്തിപ്പെടുത്തിയ കേസിലാണ് അറസ്റ്റ്. കുവൈറ്റ് ക്രിമിനൽ കോടതി ഇദ്ദേഹത്തെ ഏപ്രിൽ പതിനാലിന് മൂന്ന് വർഷം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു. പതിനായിരം കുവൈത്തി ദിനാർ പിഴയും ചുമത്തിയിരുന്നു. ദുബൈ സിവിൽ ഡിഫൻസിന് യു എസ് ആസ്ഥാനമായ നാഷണൽ ഫയർ പ്രൊട്ടക്ഷൻ അസോസിയേഷന്റെ അവാർഡ് ലഭിച്ചതായി ദുബൈ കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അറിയിച്ചു. എ ഐ ഉപയോഗിച്ച് തീപിടുത്തം തടയുന്നതിൽ മികച്ച വിജയം കൈവരിച്ചതിനാണ് അവാർഡ്. ഒമാനിൽ വരും ദിവസങ്ങളിൽ കനത്ത ചൂട് അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. ബുധനാഴ്ച വരെ നാൽപ്പതിനും അമ്പതിനും ഇടയിലായിരിക്കും താപനില. പുറത്ത് ജോലി ചെയ്യുന്നവർ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. ഗസയിൽ ഇതുവരെ എണ്ണായിരത്തി അറുന്നൂറ് കുട്ടികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് അധ്യാപകർ കൊല്ലപ്പെടുകയും മൂവായിരത്തി നാനൂറ്റി രണ്ട് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതായി ഫലസ്തീൻ വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കി. കേരളത്തിൽ ജൂലൈ ആറ് വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യത. വടക്കൻ കേരളത്തിൽ വരും ദിവസങ്ങളിൽ മഴ തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ്.